Life line heart institute, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. പോക്സോ കേസ് പ്രതിയെ പോലീസ് സാഹസികമായി പിടികൂടി. പിടിയിലായത് ആദിവാസി യുവാവ് സജിത്ത്. 16 വയസ്സുള്ള പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി ബലാത്സംഗം ചെയ്ത കേസിലെ പ്രതിയാണ് ഇയാൾ. ഇയാൾ കാട്ടിൽ ഒളിവിൽ കഴിയുമായിരുന്നു കഴിഞ്ഞ 6 മാസം.
6 മാസമായി വനത്തിനുള്ളിൽ ഒളിവിൽ കഴിഞ്ഞു വന്ന പോക്സോ കേസിലെ പ്രതിയായ ആദിവാസി യുവാവിനെയാണ് പെരുന്നാട് പോലീസ് സാഹസികമായി നടത്തിയ തെരച്ചിലിൽ അറസ്റ്റ് ചെയ്തത്. സീതത്തോട് സായിപ്പിൻകുഴി മൂഴിയാർ ആദിവാസി ഗിരിജൻ കോളനിയിൽ എസ് സജിത്താണ് പിടിയിലായത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 1-നും 30-നും ഇടയിലാണ് പീഡനം നടന്നത്. 16 വയസ്സുള്ള പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം ചെയ്ത ശേഷം കുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. പിന്നീട് 2 തവണ കൂടി ബലം പ്രയോഗിച്ച് ലൈംഗിക ബന്ധത്തിന് ഇരയാക്കി. തുടർന്ന് പെൺകുട്ടി ഗർഭിണിയായി. സംഭവം പുറത്തറിഞ്ഞതിനെ തുടർന്ന് കുട്ടി താമസിക്കുന്നയിടത്ത് മെഡിക്കൽ സംഘമെത്തി പരിശോധനകൾ നടത്തിയിരുന്നു. ജില്ലാ ശിശുക്ഷേമ സമിതി ഇടപെടുകയും പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തു. വനത്തിനുള്ളിൽ എല്ലായിടങ്ങളിലും വ്യക്തമായ ധാരണയുള്ള യുവാവ് പോലീസിനെ കബളിപ്പിച്ച് ഇത്രയും നാളും ഒളിവിൽ കഴിഞ്ഞുകൂടുകയായിരുന്നു. പ്രതിക്ക് വേണ്ടി ലുക്കൌട്ട് നോട്ടീസ് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. ജില്ലാ പോലീസ് മേധാവിയുടെ ഉത്തരവ് പ്രകാരം രൂപീകരിച്ച പ്രത്യേക സംഘം ദിവസങ്ങളോളം വനത്തിനുള്ളിൽ നടത്തിവന്ന സാഹസികമായ നീക്കത്തിലാണ് ഇയാളെ പിടികൂടിയത്. മൂഴിയാർ പോലീസിന്റെ സഹായത്തോടെ റാന്നി ഡിവൈഎസ്പി ആർ ജയരാജന്റെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടന്നത്. News bureau, Pathanamthitta.